സ്നേഹപ്പാലാഴിയിലെ രസമുകുളങ്ങൾ. തിരുമേനിയും ഇഷ്ടസഖി ആയിഷയും തമ്മിലുള്ള ദാമ്പത്യം എത്ര ഹൃദ്യമായിരുന്നു. ലോകത്തിന് മാതൃകയായ ആ കുടുംബജീവിതം. ഭർത്താവ് എത്ര ഉന്നതനെങ്കിലും തൻ്റെ പെണ്ണിണയോട് എങ്ങനെ വർത്തിക്കണമെന്ന് പഠിപ്പിച്ചു. അവളുടെ ഇണക്കങ്ങളിലും പിണക്കങ്ങളിലും എങ്ങനെ പെരുമാറണമെന്ന് കാണിച്ചു. ഒരിക്കൽ തിരുനബിക്കും ആയിഷക്കുമിടയിൽ എന്തോ തർക്കം. നമുക്ക് നിന്റെ ബാപ്പയോട് പറയാം, അദ്ദേഹം മധ്യസ്ഥനാകട്ടെ, സമ്മതമാണോ? അവിടുന്ന് ചോദിച്ചു. എനിക്ക് സമ്മതമാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു വന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷയോട്, ബാപ്പാനോട് ആരാണ് കാര്യം പറയേണ്ടത്, നീയോ ഞാനോ? നിങ്ങൾ തന്നെ പറഞ്ഞോളൂ, പക്ഷേ നേര് മാത്രമേ പറയാവൂട്ടോ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ഇത് സഹിച്ചില്ല. ചാടിയെണീറ്റ് വന്ന് കൊടുത്തു ഒന്നായിഷയെ ചുണ്ടിനിട്ട്. ചെഞ്ചുണ്ട് പൊട്ടി ചോര വന്നു. തെമ്മാടിച്ചി, അവിടുന്ന് നേരല്ലാതെ പറയോ, പൊയ്ക്കോൻ്റെ മുമ്പീന്ന്. ആയിഷ പേടിച്ച് നബിയുടെ പുറകിലേക്ക് മാറി. ബാപ്പയിൽ നിന്ന് ആയിഷയെ തടുത്തു. അബൂബക്കർ, താങ്കളെ ഇതിനല്ല വിളിച്ചത്, ഇത് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല. മറ്റൊരിക്കൽ ആയിഷ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. നബി എന്തോ പറഞ്ഞു. ചിരികൊട്ടി ആയിഷ പറഞ്ഞു, അൻതല്ലദീ തസ്അമു അന്നക നബിയുള്ള, നിങ്ങളാണോ അള്ളാഹുവിൻ്റെ റസൂലാണെന്നും പറഞ്ഞ് നടക്കുന്നയാൾ? അവിടുന്ന് മനോഹരമായി ചിരിച്ചു. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. ഞാൻ നിനക്കെടി പെണ്ണെ, അബൂ സർ ഉമ്മു സറിനെങ്ങനെയാണോ അങ്ങനെയല്ലേ? നിന്നെ ഞാൻ ഒഴിവാക്കുകയൊന്നുമില്ല കേട്ടോ. എന്താണ് അബൂ സറോ ഉമ്മു സറോ? ആയിഷ റളിയല്ലാഹു അൻഹായുടെ വിജ്ഞാനത്വര ഉണർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹധന്യനായ ഭർത്താവ് തൻ്റെ ഭാര്യയ്ക്ക് ചെയ്ത നന്മയുള്ള കഥ വിശദമായി പറഞ്ഞുകൊടുത്തു. മദീനയിൽ വന്ന കാലത്ത് കൃഷഗാത്രയായ ചെല്ലപ്പെണ്ണായിരുന്നല്ലോ അവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുമായി ഓട്ടമത്സരം നടത്തും, അവർ വിജയിക്കും. പിന്നെ കാലങ്ങൾക്ക് ശേഷം ഒരൊത്ത യുവതിയായി തടിച്ചു കൊഴുത്ത ആയിഷയുമായി അവിടുന്ന് വീണ്ടും ഓടി. നബി ജയിച്ചു. പുഞ്ചിരി തൂകി അവിടുന്ന് ഹാദിഹി ബിത്തിൽക്ക, ഇത് അന്നത്തേതിന് പകരമാണ് കേട്ടോ എന്നോർമ്മിപ്പിക്കുകയും ചെയ്തു.
അത്രയൊക്കെ ഇഷ്ടമായിരുന്നെങ്കിലും എല്ലാവർക്കും വീതിച്ചു നൽകിയ സമയം തന്നെ ആയിഷക്കും നബി നൽകിയത്. അവിടുന്ന് ലോകത്തെ പഠിപ്പിച്ച നീതിബോധത്തിൻ്റെ നേർസാക്ഷ്യമായിരുന്നു അത്. ബഹുഭാര്യമാരുള്ളയാൾ തുല്യം നീതി കാണിച്ചില്ലെങ്കിൽ പരലോകത്ത് ഒരു വശം തളർന്നാണ് അയാൾ വരിക എന്നവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, എല്ലാ വീട്ടിലും വളർത്തുമൃഗങ്ങൾക്ക് തീറ്റയും വെള്ളവും കൊടുക്കുക, പാലു കറക്കുക, വീട് അടിച്ചു വാരുക, ഒട്ടകത്തെ തൊഴുത്തിൽ കെട്ടുക, വീട്ടുകാരോടൊപ്പം ഭക്ഷണം കഴിക്കുക, മാവ് അരക്കുക, കുഴക്കുക, വെള്ളം കോരുന്ന തൊട്ടി തുന്നുക, അങ്ങാടിയിൽ നിന്ന് വസ്തുക്കൾ മേടിച്ച് ചുമന്നു കൊണ്ടുവരിക, വസ്ത്രം തുന്നുക, ചെരുപ്പ് നന്നാക്കുക, ഇറച്ചി മുറിച്ചു കൊടുക്കുക, കറിക്ക് അരിഞ്ഞു കൊടുക്കുക തുടങ്ങി ആണുങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ ജോലികളിലും മടിയില്ലാതെ അവിടുന്ന് ഏറ്റെടുത്ത് ചെയ്യും. ഇമാം ബുഖാരി നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ് അസ്വദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ആയിഷയോട് ചോദിച്ചു, നബി വീട്ടിൽ വല്ല ജോലിയും ചെയ്യാറുണ്ടായിരുന്നോ? അവിടുന്ന് സദാസമയവും വീട്ടുകാരുടെ ഖിദ്മത്തിലായിരുന്നു. നമസ്കാര സമയം വരെ അവിടുന്ന് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. ഹൃദയത്തിനകത്ത് ആയിഷയോടുള്ള ഇഷ്ടം നബിക്ക് മറ്റാരോടുമില്ലെങ്കിലും തുല്യനീതിയും തുല്യാവകാശവും അവിടുന്ന് എല്ലാവർക്കും നൽകി. ഇങ്ങനെ ദുആ ചെയ്യുകയും ചെയ്തു. അല്ലാഹുമ്മ ഹാദാ ജുഹ്ദി ഫീമ അംലിക് വലാ ത്വാഖത ലി ഫീമ തംലിക് വലാ അംലിക്. പടച്ചവനെ, എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ നീതി ചെയ്യുന്നു. നീ കണക്കാക്കിയ പോലെ എനിക്ക് സാധ്യമല്ല തമ്പുരാനെ. എത്ര സ്നേഹസമ്പന്നമായ ദാമ്പത്യമായിരുന്നു അന്ന്. എത്രയാണെങ്കിലും അവിടുത്തെ നഗ്നത വീട്ടിനകത്ത് പോലും ആരും കണ്ടിട്ടില്ല. ഞങ്ങൾ രണ്ടാളും പരസ്പരം അത് കണ്ടിട്ടേയില്ല. ഇത് പ്രിയസഖി ആയിഷയുടെ കാര്യത്തിലാണെന്ന് കാണാൻ പ്രയാസമില്ലല്ലോ. ഇനി ആ വീട്ടിലെ സ്നേഹപ്പാലാടിയിലെ രസമുകുളങ്ങൾ കൂടി നമുക്ക് കേൾക്കണ്ടേ? കാത്തിരിക്കാം.